ചെക്ക് ഡാം തകർന്നത് മൂലം ഭൂതത്താൻകെട്ട് ഡാമിന് ഭീഷണിയില്ലെന്ന് പെരിയാർവാലി അധികൃതർ. ഭൂതത്താൻകെട്ടിലെ ചെക്ക് ഡാമിന്റെ ഭിത്തിയിൽ വിള്ളൽ സംഭവിച്ചതുകൊണ്ടാണ് വെള്ളം പുറത്തേക്ക് കുത്തിയൊലിച്ചത്.
ഭൂതത്താൻകെട്ട് ചെക്ക് ഡാമിന്റെ ഭിത്തിയിൽ വിള്ളൽ കൊണ്ടാണ് വെള്ളം പുറത്തേക്ക് കുത്തിയൊലിച്ചത്. ഭൂതത്താൻകെട്ട് ഡാമിന്റെ സമീപത്തായി വെള്ളം ശേഖരിച്ചു നിർത്താൻ ഉണ്ടാക്കിയിട്ടുള്ള ചെക്ക് ഡാമിന്റെ സൈഡിലെ മൺഭിത്തിയിലുണ്ടായ വിള്ളലാണ് വെള്ളം പുറത്തേക്കൊഴുകുവാൻ കാരണമായത്. ഇതുമൂലം ഭൂതത്താൻകെട്ട് ഡാമിന് യാതൊരുവിധ ഭീഷണിയുമില്ലെന്ന് അധികൃതർ വ്യക്തമാക്കി. ഭൂതത്താൻകെട്ട് വാച്ച് ടവറിന് സമീപമുള്ള ചെക്ക് ഡാമിൽ നിന്ന് ശനിയാഴ്ച വൈകുന്നേരമാണ് വെള്ളം ശക്തിയോടെ പുറത്തേക്കൊഴുകുവാൻ തുടങ്ങിയത്. ചെക്ക് ഡാമിന്റെ ഭിത്തിയിലുണ്ടായ വിള്ളൽ വഴി വെള്ളം പുഴയിലേക്ക് തന്നെയാണ് ഒഴുകിയത്. മഴക്കാലത്ത് ഭൂതത്താൻകെട്ട് ഡാമിന്റെ ഷട്ടറുകൾ തുറക്കുമ്പോൾ പുഴയിൽ വെള്ളം താഴ്ന്ന് ബോട്ടിംഗ് നിലയ്ക്കും. ഈ സമയം ചെക്ക് ഡാമിൽ ശേഖരിച്ചിട്ടുള്ള വെള്ളത്തിലാണ് ചെറിയ ബോട്ടുകൾ സവാരി നടത്തുന്നത്. ചെക്ക് ഡാമിന്റെ കാലപ്പഴക്കവും കനത്ത മഴയും ഒഴുക്കുമാണ് ചെക്ക് ഡാം തകരാൻ കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. News desk, KCV news.